ഹിൻഡൻബർഗ് തുറന്നുവിട്ട ഭൂതം അദാനിയെ വിഴുങ്ങുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇന്ത്യയിലും ലോകത്തെ വിവിധ രാജ്യങ്ങളിലും ആഴത്തിൽ വേരൂന്നിയ അദാനിയുടെ വ്യവസായ സാമ്രാജ്യത്തെ വീഴ്ത്താൻ ഷോർട്ട് സെല്ലറായ ഹിൻഡൻബർഗിന് സാധിച്ചില്ലെന്ന് മാത്രമല്ല, പ്രതിസന്ധിയിൽ നിന്നും അവർ കരകയറുകയും ചെയ്തു. ഒരിക്കൽ കൂടി അദാനി സംശയ നിഴലിലാണ്. ഇക്കുറി മോദിയുടെ വിശ്വസ്തനെ വീഴ്ത്താൻ യു എസിലെ കേസിന് കഴിയുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്ക് പുറത്താണ് കേസെടുത്തത് എന്നതാണ് ഇക്കുറി അദാനിയുടെ തിരിച്ചടിയുടെ ആഴം കൂട്ടുന്നത്. ഇത് വിശ്വാസ നഷ്ടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. കെനിയ പോലുള്ള രാജ്യങ്ങൾ കരാറിൽ നിന്നും പിന്മാറിയത് ഇതിന്റെ തെളിവാണ്. അദാനി ഗ്രൂപ്പിലെ പ്രധാന നിക്ഷേപകരിലൊന്ന് ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കമ്പനിയെ വിശ്വാസത്തിലെടുക്കാത്തതും വലിയ തിരിച്ചടിയാണ്. എന്നാൽ വിശ്വാസ നഷ്ടത്തിനപ്പുറം നിയമവഴിയിൽ അദാനി എന്തൊക്കെ വെല്ലുവിളികൾ നേരിടുമെന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. നിയമത്തിൽ അദാനിക്ക് മുന്നിൽ മൂന്ന് വഴികളാണുള്ളത്. കരാറുകളിലൂടെ കേസ് തീർപ്പാക്കുക, പിഴയടക്കുക, അപ്പീൽ സമർപ്പിക്കുക. ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് ആക്ട് പ്രകാരം കരാറുകളിലൂടെ കേസ് തീർപ്പാക്കാൻ സാധിക്കും. ഇതിനൊപ്പം തെറ്റംഗീകരിച്ച് പിഴയടക്കാം. ഇങ്ങനെ പിഴയടക്കുമ്പോൾ യു എസ് അധികൃതർ നിർദ്ദേശിക്കുന്ന മാറ്റങ്ങൾ കേസുമായി ബന്ധപ്പെട്ട കരാറുകളിൽ അദാനി മാറ്റം വരുത്തേണ്ടി വരും. ഇതിനെല്ലാം മുന്നോടിയായി കേസിൽ അപ്പീൽ ഹർജിയും അദാനിക്ക് സമർപ്പിക്കാം. പിഴയടച്ച് തലയൂരുക എന്ന തന്ത്രം തന്നെയാവും അദാനി പ്രയോഗിക്കുക എന്ന് വിശ്വസിക്കുന്നവരേറെയാണ്. അങ്ങനെയെങ്കിൽ ഫെഡറൽ ജഡ്ജിമാർ ചുമത്തുന്ന കനത്ത പിഴ നൽകേണ്ടി വരും. ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി എത്തുമ്പോൾ കേസിന്റെ ഗതി തന്നെ മാറുമെന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. പക്ഷേ മുൻ തവണത്തെ തിരിച്ചടികളിൽ പരസ്യ പിന്തുണ ലഭിച്ച ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നും ഇത്തവണ അദാനിക്ക് വേണ്ടി ശബ്ദമുയർന്നിട്ടില്ല. കേസിൽ ഇന്ത്യൻ സർക്കാരിന്റെ ഔദ്യോഗിക പ്രതികരണവും പുറത്തു വന്നിട്ടില്ല. ഇക്കുറി അദാനി ഒറ്റക്കാണെന്ന് കൂടി തെളിയിക്കുന്നതാണ് യു എസിലെ കേസ്.